ഇത് വീഡിയോ കൂടി എടുത്തോ.
രമണി കുളിക്കയാ നദിരാവിലെ.
നാറി.
എന്താ ആട്ട പൊന്നോ.
നീ എന്തിനാ അവിടെ?
മുതലാളി പോയി.
എന്താടാ?
അച്ഛാ, ഇവനൊരു കാര്യം പറയാനുള്ളത്.
എനിക്കല്ല അച്ഛാ, ഇവനാ പറയാ. നീ മൂത്ത്, നീ പറ.
എന്താ കാര്യം?
നീ കല്യാണം കഴിക്കണമെന്ന്.
എടാ, നിങ്ങള് സ്വന്തമായി അധ്വാനിച്ച് 10 പൈസ സമ്പാദിക്കും, എന്നിട്ട് പറ കല്യാണത്തിന്റെ കാര്യം.
എടാ രാമു, നിനക്ക് വീട്ടുപണിയായിട്ട് എത്ര ഉറുപ്പ്യ കിട്ടും?
എനിക്ക് 600 തരണ്ട ഇയാള്.
എത്ര മക്കളാ?
ആറ് മക്കള്.
പണി കഴിഞ്ഞ് പോയാലും വീട്ടില് പോയാലും വേറെ പണിയുണ്ടല്ലേ?
ദൈവമാണ് തരുന്നു, ഞാൻ രണ്ട് കൈ വാങ്ങും സാറേ.
ദൈവം ഇങ്ങനെ തന്നൂടാ.
അച്ഛാ, നാളെ മുതൽ വീട്ടുപണിക്ക് ആരും വേണ്ട, ഞാൻ ചെയ്തോളാം.
കിട്ട പണി തന്നാ
100 രൂപ കുറച്ച് തന്നാ മതി, എനിക്കൊരു വരുമാനമാവുമല്ലോ.
നല്ല കാലത്ത് നല്ല നേരത്ത് നല്ല നാല് വാഴ വെച്ചിരുന്നെങ്കിൽ 10 കാശ് കയ്യിൽ വന്നേ.
അല്ല അച്ഛാ, ആ പണി ഞാൻ ചെയ്താലോ?
എന്ത് വാഴ വെക്കില്ല?
അല്ല, ദാമു ചെയ്താലോ?
ആ പണി ഞാൻ ചെയ്യാം.
എന്ത് ഈ ചെയ്യാ? ഞാൻ അച്ഛനോട് പറഞ്ഞു.
ഞാൻ ചെയ്തു.
സാറേ, എന്നെ അടുത്ത് ദത്തെടുത്താലേ സാറിന് ഇവിടുത്തെ പണി നടക്കും.
ഞാൻ പറഞ്ഞു.
ഇവിടുത്തെ പണികളൊക്കെ ഞാൻ എടുപ്പിക്കാം. എങ്ങനെയുണ്ട് ഐഡിയ?
നീ അതിലും മുമ്പ് ഒരു കുഴി ഇങ്ങോട്ട് കുത്തിത്താ, ഞാൻ അതിൽ പോയിട്ട് കിടന്നോളാം.
കുഴിയുടെ കാര്യം പറയുമ്പോളാ സാറിന് ഈ കുഴി വെക്കുന്ന നേരത്തെ ഈ കുട്ടികൾക്ക് വല്ല സമ്പാദിക്കുന്ന കൊടുത്തൂടെ? എന്തിനു വെച്ചോണ്ടിരിക്കണ ഈ സമ്പാദിക്ക? അത് വീതിച്ച് കൊടുക്ക്.
എടാ, എനിക്ക് ഇവരെ കൂടാതെ വേറെ 2 മക്കളുണ്ട്.
ആ.
4 മക്കളാ എനിക്ക്. അവര് പുറത്താ, അവര് വരട്ടെ, അവരിലെ എനിക്ക് കൂടുതൽ വിശ്വാസം.
അവര് വിവരം കൊടുത്തിട്ട് ഇപ്പ വരും.
സാറേ, ഒരു കാര്യം പറയട്ടെ, സാറിന്റെ അച്ഛനും വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇതന്നെ ടൈം പാസ് നമ്മുടെ അടുത്ത കാര്യം.
അച്ഛാ, ഞാനെത്തി.
മോനെ, നീ എപ്പോ വന്നു?
എനിക്ക് സർപ്രൈസ് പറയാനുണ്ട്.
ആ പറയും മോനെ.
വീട് സ്ഥലം എന്റെ പേരിൽ തന്നെ എഴുതി തരണേ.
എനിക്കൊരു കല്യാണം കഴിക്കണം.
സാറേ, എന്റെ ശമ്പളത്തിന്റെ കാര്യം നോക്കട്ടാ.
നിക്ക് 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 നിക്ക്. അതിനു മുന്നേ നമുക്കൊന്ന് വീശിയാലോ?
ആയിക്കോട്ടെ, അതിനുള്ള സെറ്റപ്പൊക്കെ ഞാൻ ഒരുക്കി.
പിന്നെ നീ നോക്കാതിരിക്കില്ല, എനിക്ക് അറിഞ്ഞൂടെ?
അച്ഛൻ വാ.
എടാ സാധനം.
താനൊരുക്കി നേരം പോയി.
അച്ഛനാദ്യം ഒഴിക്ക്, അച്ഛനാദ്യം ഒഴിക്ക്, അച്ഛനാദ്യം ഒഴിക്ക്.
വരാം വരാം പൂത്താണ്ടി റെയിൽ വണ്ടിയിലെ.
ഒന്ന് നിർത്തണോ? എടാ തന്തേ, എത്ര നേരമായി ഞാൻ പറയണു ഒരു സർപ്രൈസ് പറയാനെന്ന്.
എന്താ മോനെ? എന്നാ പറയും മോനെ നിന്റെ സർപ്രൈസ്.
ഞാനൊരു പെണ്ണിനായിട്ട് ഇഷ്ടത്തിലായി, അവളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്റെ പൊന്നു മോനെ, നീ മാസങ്ങളായി പട്ടിണി കിടക്കുന്ന സിംഹങ്ങളുടെ മടൽക്കാണ് നീ ഈ ആട്ടുകുട്ടീനെ കൊണ്ടുവന്നത്. എന്ത് പണി നീ കാണിച്ചതാ. പിന്നെ ഇത് എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമില്ല. എന്റെ മൂത്ത മകനുണ്ട്, അവനെ വിളിക്കേ.
ചേട്ടനോടൊക്കെ ഞാൻ പറഞ്ഞിട്ട്.
എന്നാ വിളിക്കാവനെ.
ചേട്ടൻ വരും. ചേട്ടാ.
എന്താ അവിടെ ഒരു ബഹളം? അച്ഛാ, എന്താണ് പ്രശ്നം?
മോനെ ഇങ്ങോട്ട് വന്നേ.
ഞാനില്ലാന്ന് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല.
ഒരു കാര്യം എന്നോട് പറയുന്നത് ഇങ്ങോട്ട് വാ, അതെ, നിങ്ങൾ കല്യാണം കഴിക്കണം,
എന്നാ പറയൂ അച്ഛാ, പറയൂ പറയൂ പറയൂ. ആ,
ഞാൻ സമ്മതിക്കില്ല.
സ്വത്ത് വേണം.
ആര് പ്രസിഡന്റാ?
പുള്ളി പെൺകുട്ടിയെ കൊണ്ടുവന്നേ.
വല്ല പണികളറിയോ ഇവർക്ക്?
ഒന്നും അറിയില്ല അവനെ.
എന്ത് കണ്ടിട്ട് ഇതിന് കല്യാണം തരണതേ?
നീ ഒരു തീരുമാനം എടുക്കേ.
നിർത്ത് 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 നിർത്ത്.
ആ
ഒരു കാര്യം ചെയ്യ്, നീ ആ പെൺകുട്ടീനെ വിളിച്ചു കൊടുത്താ ഒന്ന് പോട്ടെ.
വേഗം വിളിക്കാ പോയിട്ട്.
വിളിക്കടാ പോയിട്ട്.
സ്വപ്നെ, ഇങ്ങ് വാ.
ഉം?
ഇതാണ് അച്ഛാ ഞാൻ പറഞ്ഞ സർപ്രൈസ്.
എന്റെ കമല.
അച്ചു അച്ചു.
ഇതൊരു തക്കമുലല്ലടി നീ.
അല്ല, ഇതിന് മാത്രമൊക്കെ പറയാ നീ ആരാ? പറയ്.
തിലകേട്ടന് എന്നെ അറിയില്ലേ?
ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും.
ഞാൻ കല്യാണി.
കല്യാണിയാ?
സുധിയേട്ടാ.
രേണു. അതെ മക്കളെ, ഇനി നിങ്ങളെ പല പേരൊന്നും വിളിക്കണ്ട, അമ്മേ എന്ന് വിളിച്ചാ മതി.
Thank you, thank you very much.
ഇതെന്താ സംഭവം മനസ്സിലായ?